തലവടി സിഎംഎസ് ഹൈസ്കൂളിൽ നടക്കുന്ന കണ്ടങ്കരി ദേവിവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിലെ നാഷണൽ സർവ്വീസ് സ്കീം യൂണിറ്റിന്റെ ഈ വർഷത്തെ സപ്തദിന സഹവാസ ക്യാമ്പ് 27-ന് സമാപിക്കും.
തലവടി സിഎംഎസ് ഹൈസ്കൂളിൽ നടന്നുവരുന്ന കണ്ടങ്കരി ദേവിവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റിന്റെ ഈ വർഷത്തെ സപ്തദിന സഹവാസ ക്യാമ്പ് 27-ന് സമാപിക്കും. സമാപന സമ്മേളനത്തിൽ സ്കൂൾ മാനേജർ ആർ തുളസീദാസ് അധ്യക്ഷത വഹിക്കും. ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിനു ഐസക് രാജു ഉദ്ഘാടനം നിർവഹിക്കും. ലയൺസ് ക്ലബ്ബ് ഓഫ് എടത്വ ടൗണിന്റെ നേതൃത്വത്തിൽ ആന്റപ്പൻ ആമ്പിയായ സ്മാരക സമിതിയുടെ സഹകരണത്തോടെ ക്യാമ്പിന്റെ ഭാഗമായി നടത്തിയ പരിസ്ഥിതി ബോധവൽക്കരണ പഠന ശില്പശാല കേന്ദ്ര വനമിത്ര അവാർഡ് ജേതാവും ആന്റപ്പൻ ആമ്പിയായം സ്മാരക സമിതി ജനറൽ കൺവീനറുമായ ജി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ തോടുകളും ഒഴുക്ക് നിലച്ചിരിക്കുക. ഒഴുക്കില്ലാത്ത തോടുകളാണ് നമ്മുടെ പ്രശ്നം. കുട്ടനാട്ടിലെ ഏറ്റവും വലിയ പ്രശ്നം അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കുട്ടനാട്ടിലെ വികസനം നടത്തി, പഴയ മുൻ എംഎൽഎമാർ, അവരുടെ പേര് ഞാൻ പറയുന്നില്ല, ധാരാളം വികസനം നടത്തി. എല്ലാ വീട്ടിലും ഇപ്പം കാറും ബൈക്കും ഒക്കെ ചെല്ലും. പക്ഷേ നീരൊഴുക്ക് പരമ്പരാഗതമായി ഒഴുകിക്കൊണ്ടിരുന്ന തോടുകളെല്ലാം ചെറുതായി. ഓരോ വീടുകളിലേക്കും കലുങ്കുകൾ ഉണ്ടാക്കിയപ്പോൾ, പാലങ്ങൾ ഉണ്ടാക്കിയപ്പോൾ നഷ്ടപ്പെട്ടു പോയത് നമ്മുടെ കുട്ടനാട്ടിലെ നീരൊഴുക്കാണ്. അപ്പോൾ ഒഴുക്ക് വെള്ളം മാലിന്യം കിടക്കത്തില്ല എന്നുള്ളത് നിങ്ങൾക്കെല്ലാം അറിയാം. ഒഴുകി പോകുന്ന വെള്ളത്തിൽ വെള്ളം കോരി കുടിക്കാം.
കൂടുതൽ സാമൂഹ്യ പ്രതിബദ്ധതയോടെ കുട്ടികൾ വളരണം എന്നുള്ളതാണ്. അതിനുവേണ്ടിയാണ് നമ്മൾ ഈ എനിക്കറിയാം, നമുക്കറിയാം, കോവിഡ് സമയത്തും അതുപോലെ 2018-ലെ പ്രളയത്തിലുമൊക്കെ ഇതുപോലെ എൻഎസ്എസിൽ കൂടി കടന്നുപോയ വിദ്യാർത്ഥികളൊക്കെയാണ് കൂടുതലും സന്നദ്ധ പ്രവർത്തകരായി ആ അവസരങ്ങളിലൊക്കെ നമ്മുടെ നാടിനു വേണ്ടി പ്രവർത്തിക്കുകയും നമ്മുടെ ആളുകളെ സംരക്ഷിക്കുകയും രക്ഷിക്കുകയൊക്കെ ചെയ്യുവാൻ വേണ്ടി മുന്നിട്ടിറങ്ങിയത്.
ക്യാമ്പുകൾക്കൊന്നും സ്കൂളുകൾ വിട്ട് നൽകാനായിട്ട് ആരും തയ്യാറാവില്ല. കാരണം എന്താണെന്നറിയാം, നിങ്ങൾ തന്നെ കാണുന്നുണ്ട് നമ്മുടെ സ്കൂളിലെ ഓരോ കാര്യങ്ങൾ തന്നെ, അല്ലേ? അപ്പം ഈ ക്യാമ്പ് നടത്തുമ്പോഴത്തേക്കും സ്കൂളിലെ എല്ലാ സാധനങ്ങളും കുറേയൊക്കെ നശിപ്പിക്കുന്ന ടെൻഡൻസി കുട്ടികൾക്കുണ്ട്. അതുപോലെ തന്നെ പരിസരം വൃത്തികേടാക്കും. അപ്പം അങ്ങനെ ഉള്ളത് കൊണ്ട് സാധാരണ മാനേജ്മെൻറ്റ് സ്കൂളുകളൊന്നും നമുക്ക് സ്കൂൾ വിട്ടു തരില്ല. പക്ഷേ സാറ് ഞങ്ങൾ വന്ന് ചോദിച്ചപ്പോൾ തന്നെ സന്തോഷപൂർവ്വം മാനേജ്മെൻറ്റിനോട് ചോദിച്ചിട്ട് നമുക്ക് നൽകാമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അതിനുശേഷം നമ്മൾ ഇങ്ങോട്ട് ചോദിക്കുന്നതിന് മുൻപ് തന്നെ അദ്ദേഹം എന്നെ വിളിച്ച് പറഞ്ഞു, ടീച്ചറെ നിങ്ങൾക്ക് സ്കൂൾ അനുവദിച്ചിട്ടുണ്ട് എന്ന്. അപ്പോൾ അത്രയും എന്താണ് നമ്മളോടുള്ള ഒരു സ്നേഹമാണ് അതിൽ നിന്ന് മനസ്സിലാവുന്നത്.
ക്യാമ്പ് കോർഡിനേറ്റർ ഒ മിനി അധ്യക്ഷത വഹിച്ചു. വിത്തുപേനയുടെ വിതരണ ഉദ്ഘാടനം Lions Club of Edathua Town Secretary Bilbi Mathew Kandathil CMS High School പ്രഥമ അധ്യാപകൻ റെജിൽ സാം മാത്യുവിന് പേന നൽകി നിർവഹിച്ചു.
പരിസ്ഥിതി പ്രവർത്തകന് ഇവിടെ എടത്വായിൽ ജീവിച്ചിരുന്നു. എടത്വായിൽ നിങ്ങൾ ആരെങ്കിലും പോയിട്ടുണ്ടോ? ഉണ്ടോ? ഉണ്ട്. അവിടെ നിങ്ങൾ നടന്നു വരുമ്പോൾ പള്ളിയുടെ മുൻഭാഗത്ത് മനോഹരമായ മഞ്ഞ പൂക്കളുള്ള ചെടികൾ കാണാൻ സാധിക്കും.
ആ ചെടികളെല്ലാം നട്ടത് ഈ ആന്റപ്പൻ അമ്പിയായമായിരുന്നു. അതുകൂടാതെ അവിടെയുള്ള തണൽ മരങ്ങൾ. സ്കൂട്ടറിൽ യാത്ര ചെയ്തപ്പോൾ 38-ാമത്തെ വയസ്സിൽ ആ പച്ചപ്പിന്റെ പ്രചാരകനെ മരണം കീഴടക്കി. എങ്കിലും അദ്ദേഹത്തിന്റെ സ്മരണ നിലനിർത്തുവാനുള്ള ഒരു സംഘടനയാണ് ആന്റപ്പൻ അമ്പിയായം സ്മാരക സമിതി. ആ സംഘടനയുടെ നേതൃത്വത്തിലാണ് ഇവിടെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി വരുന്നത്. എച്ച്എമ്മിന്, നമ്മുടെ സ്കൂളിന്റെ ഇവിടുത്തെ HM ഉണ്ടല്ലോ, റജു സാറാണ് ഞങ്ങൾക്ക് എല്ലാ പിന്തുണയും നൽകി തരുന്നത്. നമ്മുടെ മിനി ടീച്ചർ സംസാരിച്ചപ്പോൾ ശ്രദ്ധിച്ചു കാണും. ടീച്ചർ ഇവിടെ സാറ് എല്ലാ പിന്തുണ നൽകിയിരിക്കുക. ഇന്നിവിടെ വരേണ്ടതല്ല, ആണോ സാറേ? അല്ല, എങ്കിലും അദ്ദേഹം ഇതിനുവേണ്ടി വന്നിരിക്കുകയാണ്. കൃത്യമായി കാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടി സാറ് പ്രോത്സാഹനം നൽകുന്നു. അപ്പോൾ ഞങ്ങളുടെ ഈ ആന്റപ്പൻ അമ്പ്യാ സ്മാരക സമിതിയുടെ സെക്രട്ടറി ആയിരിക്കുന്ന ബിൽബി മാത്യു കണ്ടത്തിൽ സാറ് നമ്മുടെ HM-ന് ആദ്യം ഒരു പേന കൊടുത്ത് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്.
Lions Club of Edathua Town President Doctor Johnson V Idukkula പ്രവർത്തന പദ്ധതിയെക്കുറിച്ച് വിശദീകരിച്ചു. കോർഡിനേറ്റർമാരായ K Jayachandran, Wilson Joseph, principal in charge S Sabareesh, CMS High School Wonder Beats project convener Jibi Eappen, Reni Thomas Theveril, NSS volunteer ലീഡേഴ്സായ മരിയ ജോസഫ്, അഭിനവ് കൃഷ്ണ എന്നിവർ സംസാരിച്ചു. CD Net News, Harippad.